മദ്ധ്യസ്ഥതയുടെ മാഹാത്മ്യം എന്നതാണ് ഇന്നത്തെ നമ്മുടെ ധ്യാന വിഷയം. അതിന് ആധാരമായി നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള വേദഭാഗം മത്തായി എഴുതിയ സുവിശേഷം 15-ാം അധ്യായം 21 മുതൽ 28 വരെയുള്ള ഭാഗങ്ങളാണ്. ഭൂതോപദ്രവം ബാധിച്ച മകളുടെ വിടുതലിനായി യേശുവിനോട് അപേക്ഷിക്കുകയാണ് ഇവിടെ കനാന്യ സ്ത്രീ. സ്വന്തം ആവശ്യത്തിലുപരിയായി തന്നോട് ചേർന്ന് നിൽക്കുന്ന മകളുടെ ആവശ്യത്തിനായി യേശുവിനെ സമീപിക്കുന്ന കനാന്യ സ്ത്രീ മറ്റുള്ളവർക്കു വേണ്ടി വിടവിൽ നിൽക്കുന്നതിൻ്റെ ഒരു ഉദാഹരണമാണ് അവൾ. നമ്മോട് ചേർന്ന് നിൽക്കുന്നവരുടെ ജീവിതാവസ്ഥകളെ ദൈവമുമ്പാകെ ഉണർത്തിക്കാൻ നാം കടപ്പെട്ടവരാണല്ലോ. നമ്മുടെ വിശ്വാസം മറ്റുള്ളവരുടെ സൗഖ്യത്തിന് കാരണമാകണം എന്ന് ഈ ഭാഗം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. പരമോന്നതനായ ദൈവമുമ്പാകെ അർപ്പിക്കുന്ന നമ്മുടെ പ്രാർത്ഥനകൾ നമ്മുടെ ജീവിതത്തിലും ചുറ്റുമുള്ളവരുടെ ജീവിതത്തിലും പരിവർത്തനവും സൗഖ്യവും നൽകുന്നതാവട്ടെ. പ്രതികൂല സാഹചര്യങ്ങളിലും ദൈവത്തിൻ്റെ പരമ അധികാരത്തിൽ ആശ്രയിക്കുകയാണ് കനാന്യ സ്ത്രീ. നിസ്സംഗതയിലും നിസ്സഹായതയിലും നിസ്തുലനായ ക്രിസ്തുവിൽ നിലകൊണ്ട വ്യക്തിത്വം. മനുഷ്യരുടെ ആവശ്യത്തിനും ദൈവകൃപയ്ക്കും ഇടയിലുള്ള ദൈവിക പാലമാണ് മധ്യസ്ഥത. അവിടെ ഹൃദയങ്ങൾ പ്രാർത്ഥനയിൽ ഒന്നിക്കുകയും അത്ഭുതങ്ങളുടെ ചുരുളഴിയുകയും ചെയ്യുന്നു. Intercession is the divine bridge between human needs and God's grace, where hearts are united in prayer and miracles unfold. ദൈവം നമ്മെ എല്ലാവരെയും അധികമായി അനുഗ്രഹിക്കട്ടെ.